ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ മാ ഭാരതിയുടെ രത്നമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.
ചില വ്യക്തികളുടെ സംഭാവനകൾ ഒരു കാലഘട്ടത്തിലോ ഒരു പ്രദേശത്തോ മാത്രമായി ഒതുങ്ങുന്നില്ല. പ്രൊഫസർ എം എസ് സ്വാമിനാഥൻ അത്തരത്തിലുള്ള മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭാരതമാതാവിന്റെ യഥാർത്ഥ പുത്രനാണ് അദ്ദേഹം. ശാസ്ത്രത്തെ അദ്ദേഹം പൊതുസേവനത്തിനായി ഉപയോഗിച്ചു. രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഒരിക്കലും മറക്കാനാവാത്തതാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ ഭാരതത്തിന്റെ അഭിമാനമാണ്. കാർഷിക മേഖലയെ ഊർജ്ജസ്വലമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സമീപനങ്ങളും ആശയങ്ങളും ഇപ്പോഴും നിർണായക പങ്കുവഹിക്കുന്നു. അദ്ദേഹത്തെ ഭാരതരത്നം നൽകി ആദരിക്കാൻ കേന്ദ്ര സർക്കാരിന് അവസരം ലഭിച്ചതിൽ അഭിമാനിക്കുന്നെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
के एग्रीकल्चर सेक्टर में उनकी अप्रोच, उनके विचार हर तरफ नजर आते हैं। वो सही मायने में मां भारती के रत्न थे। मैं इसे अपना सौभाग्य मानता हूं कि डॉक्टर स्वामीनाथन को हमारी सरकार में भारत रत्न से सम्मानित करने का सौभाग्य।
എം എസ് സ്വാമിനാഥനുമായുണ്ടായിരുന്ന ആത്മബന്ധവും പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഹെൽത്ത് കാർഡ് പദ്ധതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ വമ്പിച്ച വിജയത്തിലേക്ക് നയിച്ചു. ഇന്ന് ലോകമെമ്പാടും ജൈവ വൈവിധ്യ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൈവ വൈവിധ്യ പദ്ധതികൾ കർഷകരുടെ ജീവിതത്തിലും തദ്ദേശവാസികളുടെ ജീവിതത്തിലും കാര്യമായ മാറ്റം വരുത്താൻ സാധിക്കുമെന്നും എം എസ് സ്വാമിനാഥൻ വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് മാർഗദീപമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. നാഷണൽ ഡെസ്ക്, ജനം.